നിന്ന് വരാം. आप लोग सोच रहा होगा कि हम लोग को नहीं आएगा, हम लोग ऐसा काम करने वाला नहीं है, ऐसा सेक्स करने वाला नहीं है, ऐसा सोचेगा। लेकिन आप लोगों को कहाँ से भी आ सकता है, कोई एक्सीडेंट से आ सकता है, नहीं तो कोई सरकारी अस्पताल में सुई या नीडल से आ सकता है। तो इसलिए അതുകൊണ്ട് എല്ലാവർക്കും ഇത് ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്, സ്റ്റാറ്റസ് അറിഞ്ഞാൽ നല്ലതാണ്. ഫസ്റ്റ് अगर आप आपका സ്റ്റാറ്റസ് मालूम हो गया तो आपको पहले നിങ്ങൾക്ക് സ്റ്റാറ്റസ് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാകും. അതായത് സ്വന്തം ആ, സ്വന്തം ആ, ആ, സ്വന്തം ഒരു സമാധാനം ഉണ്ടാവും. പിന്നെ നിങ്ങൾ പാർട്ട്ണറിന്റെ അടുത്ത ഒരു സമാധാനം ഉണ്ടാവും, ഒരു വിശ്വാസം ഉണ്ടാവും. അതുകൊണ്ടാണ് H I V testing ചെയ്യാൻ നിർബന്ധിപ്പിക്കുന്നത്. क्यों आप लोग H I V test करना है जरूरी है कि अगर टेस्ट करने के बाद अगर आपका स्टेटस नेगेटिव है तो आपको मन में एक शांति मिलेगा और आपकी पार्टनर के ऊपर भी एक एक विश्वास अ, बना अ, बनाएगा। ദൂസറ, ഇനി ആർക്കെങ്കിലും H I V positive ആണ് ഐഡന്റിഫൈ ആയി കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഈ സ്റ്റാറ്റസ് അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടാണ് വെക്കുക. आप अगर आप, आप लोगों को कोई अ, इसमें बीच में टेस्ट करने के बाद कोई किसी को पॉजिटिव लगा तो आप डरने का कोई बात नहीं है, क्योंकि हम लोग वो सीक्रेट ही रखेगा। आपकी कंपनी वाला या कोई ऑफिसर्स या आपको काम से नहीं निकालेगा। നിങ്ങളുടെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, സീക്രട്ട് ആയിട്ട് തന്നെ വെക്കുള്ളൂ. ആ എന്നിട്ട് അത് കൺഫർമേഷൻ ടെസ്റ്റ് ചെയ്യും. കൺഫർമേഷൻ ടെസ്റ്റ് ചെയ്തതിനു ശേഷം മാത്രമാണ് നിങ്ങൾ H I V positive ആണോ എന്ന് തെളിയിക്കുന്നത്. അങ്ങനെ പോസിറ്റീവ് ആയ ആൾക്കാർക്ക് മരുന്നുമുണ്ട്. മെഡിക്കൽ കോളേജിൽ എ ആർ ടി സെന്ററിനുണ്ട്. हमारा क्या है ना, अ, अगर कोई पॉजिटिव हो गया तो उन लोगों को दवा भी मिलेगा गवर्नमेंट की तरफ से, पूरा मुफ्त ए आर टी सेंटर है, वहां से दवा मिलेगा. ആ മരുന്ന് എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ H I V virus suppress ആവും, കുറഞ്ഞുകൊണ്ട് വരും. അപ്പൊ നിങ്ങൾക്ക് സാധാരണ നിങ്ങളുടെ പ്രതിരോധ ശക്തി കൂടും. ये अगर ये H I V का दवा खाएगा तो ठीक ठाक खाएगा तो आपको एक लंबा जिंदगी जी सकता है, कोई दूसरा बीमारी नहीं आएगा और अ, आपका अंदर का वायरस है ना वो धीरे धीरे कम हो जाए कम हो जाएगा। इसका मतलब ये नहीं है वो वायरस पूरा आपका शरीर से निकल निक, निकल जाएगा, ऐसा नहीं है। फिर भी आपको एक स्वस्थ जिंदगी जी सकता है। ആ വൈറസ് എന്നേക്കായി പോവുകയല്ല, ആ വൈറസ് സപ്രസ് ആവും. അപ്പൊ നിങ്ങൾക്കൊരു ഏഹ്, നിങ്ങൾക്ക് സാധാ നിങ്ങളുടെ രോഗപ്രതിരോധ ശക്തി കൂടുകയും നിങ്ങൾക്ക് സാധാരണ ലൈഫ് ജീവിക്കാൻ പറ്റുകയും ചെയ്യും. അതുകൊണ്ടാണ് we are, uh, इतना इतना इम्पोर्टेंट रहता है, क्यों अपना आप लोग H I V test करवाना इतना इम्पोर्टेंट है. അത് ആണ് പെണ്ണ് മലയാളി ബംഗാളി അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ചെയ്യുക. നിങ്ങളുടെ സ്റ്റാറ്റസ് അറിയുക, നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. പിന്നെ പേടിക്കേണ്ട, ആരെങ്കിലും അറിഞ്ഞു എന്ന് വിചാരിച്ച് സ്റ്റാറ്റസ് പോസിറ്റീവ് ആണെന്ന് നിങ്ങളുടെ പുറത്ത് അറിയേയില്ല, കമ്പനിക്കാരറിയില്ല, വീട്ടുകാർ പോലും അറിയില്ല, നിങ്ങളുടെ പാർട്ട്ണർ പോലും അറിയില്ല. അത് നിങ്ങൾ പറയാതെ നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് പോലും പറയാൻ പറ്റില്ല. हाँ, आप लोग का स्टेटस है ना, आपकी बीवी को साथ में भी हम लोग को बोल नहीं सकता, सिर्फ आपको ही अ, वो अधिकार है किसी दूसरे व्यक्ति को बोलने के लिए। तो ये सब बोलकर मैं इधर खत्म करना चाहता हूँ। ഇതെല്ലാം പറഞ്ഞ ശേഷം ഞാൻ നന്ദി പറയുന്നു. ഇവിടെ.
ഒരു മിനിറ്റ് കേട്ടോ, അതിൽ കൂടുതൽ മലയാളികളില്ലേ? അപ്പൊ ഞാൻ ഒരു ഒന്ന് രണ്ട് കാര്യം, അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പൊ മലയാ എനിക്ക് ഹിന്ദി ഹിന്ദി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ മലയാളീസിനോടാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ കൂടെ ഉള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതിലൊരു കാര്യം, H I V infection വരാനുള്ള നാല് സാധ്യതകൾ നമ്മൾ പറഞ്ഞു. അതിലൊന്ന് നീഡിൽ സിറിഞ്ചാണ്. നീഡിൽ സിറിഞ്ച് എപ്പോഴും നമുക്ക് റിസ്ക് ആയി വരുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രഗ് യൂസേഴ്സ് ഡ്രഗ് യൂസ് വരുമ്പോഴാണ്. കാരണം ഇഞ്ചക്ടിങ് ഡ്രഗ് യൂസ് വരുമ്പോൾ എച്ച് ഐ വി, അതുപോലെ തന്നെ നമുക്ക് വരാൻ സാധ്യതയുള്ള ഹെപ്പറ്റൈറ്റിസ് ബി, സി, ഈ ഇതും കൂടെ നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കണം. നമുക്ക് എപ്പോഴും ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്ന സാധനം വാക്സിൻ ഉള്ളതാണ്, വരാതിരിക്കാൻ നമുക്ക് മുൻകരുതലുണ്ട്. ഒരു പക്ഷേ സി വന്നു കഴിഞ്ഞാൽ അത് ക്യൂറബിൾ ആണ്, അതായത് ട്രീറ്റ് ചെയ്ത് നമുക്ക് മാറ്റാം. സിക്സ് വീക്സ് നമ്മൾ മെഡിസിൻ മതി. അപ്പം നീഡിൽ സിറിഞ്ച് ഉപയോഗിക്കുന്നതിലൂടെ എച്ച് ഐ വിക്കുള്ള സാധ്യത എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡ്രഗ് യൂസ് വരുമ്പോഴാണ് അതിന് ഹൈ റിസ്ക് വരുന്നത്. പക്ഷെ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലോ നമ്മൾ മറ്റേതിലോ പോകുന്ന സമയത്ത് നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു നാല് ഇഞ്ചക്ഷൻ ഡോക്ടർ എഴുതിയാലും നാല് ഇഞ്ചക്ഷൻ നാല് നീഡിലും സിറിഞ്ചും ഉപയോഗിച്ച് മാത്രമേ നമുക്കത് ചെയ്യുള്ളൂ. അവിടെ നമുക്ക് റിസ്കിനുള്ള സാധ്യത കുറവാണ്. പിന്നെ അതേപോലെ തന്നെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, നമ്മൾ ബ്ലഡ് കയറ്റുമ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് ബ്ലഡ് കയറ്റേണ്ടി വരികയാണെങ്കിൽ ബ്ലഡ് ഇൻഫെക്റ്റഡ് ആണെങ്കിലാണ് അത് കയറ്റുന്ന ആൾക്ക് വരാനുള്ള സാധ്യത. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ആളുകളും അത് കെയർഫുൾ ആയിരിക്കണം. കാരണം നമ്മൾ കൊടുക്കുന്ന ബ്ലഡ് എപ്പോഴും ഏതെങ്കിലും നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ബ്ലഡ് ബാങ്കുകളിലോ മാത്രം കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരുന്നത് നമുക്ക് നമ്മൾ പറഞ്ഞു, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരുന്നത് തടയാൻ ഒരു മുൻകരുതൽ നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് എഴുതും. അതിൽ നമ്മൾക്ക് തന്നെ ഉറപ്പ് വരുത്താം എച്ച് ഐ വി ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. നമുക്ക് ആവശ്യപ്പെടാം. അല്ല നമുക്ക് ഡോക്ടറോട് പറയാൻ മടിയുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അടുത്ത ഗവൺമെന്റ് ആശുപത്രി അല്ലെങ്കിൽ പിന്നെ ലാബുള്ള ഹെൽത്ത് സെന്ററുകൾ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചെന്നിട്ട് എനിക്ക് എച്ച് ഐ വി ടെസ്റ്റ് ചെയ്യണം എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ അവിടെ നമുക്കൊരു O P H I V ടെസ്റ്റിന് മാത്രമാണ് പറയുന്നത്, ഒ പി ടിക്കറ്റോ അല്ലെങ്കിൽ അതിന് ടെസ്റ്റിന് പേയ്മെന്റോ ഇല്ല. അപ്പൊ നമ്മൾക്ക് ആ ടെസ്റ്റ് ഉറപ്പ് വരുത്താം. ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ അവർ എച്ച് ഐ വി ഇൻഫെക്റ്റഡ് ആണെങ്കിൽ അപ്പം മുതൽ അമ്മയും പ്രസവശേഷം കുഞ്ഞും കൃത്യമായി മെഡിസിൻ എടുക്കുകയാണെങ്കിൽ കുഞ്ഞിന്റെ ഇൻഫെക്ഷൻ നമുക്കിപ്പോ തടയാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് വർഷങ്ങളായിട്ട് എച്ച് ഐ വി ഇൻഫെക്റ്റഡ് ആയ അമ്മ ഡെലിവറി ചെയ്യുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് നെഗറ്റീവ് ആക്കി എടുക്കാൻ പറ്റും, പറ്റുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ നെഗറ്റീവാണ്. പക്ഷെ അതത്ര ഈസി ആയിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഗർഭാവസ്ഥയിൽ അമ്മ കൃത്യമായി മരുന്നെടുക്കണം. ഡെലിവറിക്ക് ശേഷം ഉടനെ കുഞ്ഞിന് നമ്മൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യും. കുഞ്ഞ് കൃത്യമായി മെഡിസിൻ എടുക്കണം. കുഞ്ഞിന്റെ ഒന്നര വയസ്സ് വരെ നമ്മൾ പറയുന്ന ടെസ്റ്റുകളെല്ലാം കൃത്യമായി പോവുകയാണെങ്കിൽ കുഞ്ഞിനെ നമുക്ക് നെഗറ്റീവ് ആക്കി എടുക്കാൻ ഇപ്പൊ സാധിക്കുന്നുണ്ട്. സ്പ്രെഡ് ആവാനുള്ള ചാൻസ് അല്ലെങ്കിൽ കുഞ്ഞിലേക്ക് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പൊ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹകരണം അല്ലെങ്കിൽ ആ ടെസ്റ്റ് നടത്താൻ നമ്മൾ കാണിക്കുന്ന മനസ്സ്, മരുന്നെടുക്കാൻ നമ്മൾ കാണിക്കുന്ന മനസ്സ്, അതാണ് കുഞ്ഞുങ്ങളെ നമ്മൾ സേഫ് ആക്കി എടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വീട്ടിലെ ഗർഭിണികൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനിയത്തിമാരോ മക്കളോ ആരെങ്കിലും ഇതുപോലൊരു സാഹചര്യത്തിൽ വരുമ്പോൾ അവരോട് പറയാ, ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇൻവെസ്റ്റിഗേഷനിൽ തന്നെ എച്ച് ഐ വി കൂടെ ടെസ്റ്റ് ഉറപ്പാക്കാൻ പറയാം. അതേപോലെ എച്ച് ഐ വിയുടെ ട്രീറ്റ്മെന്റ് തീർത്തും സൗജന്യമാണ്. ഒരു ഒരാള് എച്ച് ഐ വി ഇൻഫെക്റ്റഡ് ആണെങ്കിൽ അവരുടനെ എ ആർ ടി സെന്ററിൽ ചെന്ന് കഴിഞ്ഞാൽ മെഡിസിൻ കൃത്യമായി എടുക്കുക എന്നുള്ളതാണ് ട്രീറ്റ്മെന്റും. അതുമായി ബന്ധപ്പെട്ട എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ നമുക്കിപ്പോൾ സൗജന്യമായി കൊടുക്കാൻ പറ്റും. ആ ട്രീറ്റ്മെന്റ് കൃത്യമായി എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് വരുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെ തടയാൻ സാധിക്കും. എച്ച് ഐ വി വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും ആരോഗ്യം നഷ്ടപ്പെട്ട് മറ്റ് അസുഖങ്ങൾ വന്ന് കിടപ്പിലാവുന്ന സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ അതിനെ എയ്ഡ്സ് എന്ന് പറയുക. അപ്പൊ ആ അവസ്ഥ ഒഴിവാക്കി നമുക്ക് ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരാൾ എച്ച് ഐ വി ഇൻഫെക്റ്റഡ് ആയെന്ന് വിചാരിച്ച് പിറ്റേ ദിവസം അത് എയ്ഡ്സ് ആയി മാറില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണ്, അയാളിലാണ് എച്ച് ഐ വി വന്നിട്ടുള്ളതെങ്കിൽ ചിലപ്പോൾ പത്ത് വർഷം വരെയൊക്കെ അയാളിൽ ആ അണുബാധ ഉണ്ടായിരിക്കാം. പ്രത്യേകിച്ച് രോഗങ്ങളോ ലക്ഷണങ്ങളോ ഉണ്ടാവില്ല. അയാൾക്ക് പോലും അറിയില്ല അയാൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ ഉള്ളതായിട്ട്. അയാൾക്ക് ആരോഗ്യം പൂർണ്ണമായും ഈ വൈറസ് ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയാണ് ചെയ്യുക. അപ്പൊ ഈ പൂർണ്ണമായും ചിലപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ എത്തുമ്പോഴേ അയാൾക്ക് ചെറിയ ചെറിയ രോഗങ്ങളോ ലക്ഷണങ്ങളോ വരും. നമ്മൾ തന്നെ പനി വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് പനി പനി ഒരിക്കൽ വന്നു, നമുക്കൊരു അഞ്ചു ദിവസത്തേക്ക് മെഡിസിൻ എഴുതി നമ്മൾ പനി മാറിയാൽ നിർത്തും അല്ലെ? പിന്നെ പക്ഷെ ഇവർക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പനി വന്ന് മാറിക്കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ട് തന്നെ അടിക്കടി ഈ അസുഖങ്ങൾ വരാം. അതേപോലെ പെട്ടെന്നുള്ള വെയിറ്റ് ലോസ് വരാം. ഇത്തരം സാഹചര്യങ്ങളിൽ എത്തി പൂർണ്ണമായും അസുഖങ്ങൾ വന്ന് ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടപ്പിലാവുമ്പോൾ മാത്രമേ നമ്മൾ അതിനെ എയ്ഡ്സ് എന്ന് പറയുന്നുള്ളൂ. എച്ച് ഐ വി വന്നതുകൊണ്ട് ഒരാൾ പെട്ടെന്ന് എയ്ഡ്സ് ആയി മാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ടെസ്റ്റിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം എച്ച് ഐ വി ഇൻഫെക്റ്റഡ് ആയ സമയത്ത് തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് സ്റ്റാറ്റസ് അറിയാം, അയാൾ രോഗാവസ്ഥയിലേക്കോ അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ വരുന്ന അവസ്ഥയിലേക്കോ എത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ ആദ്യം മുതലേ മരുന്ന് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ തടഞ്ഞ് നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വൈറസ് പൂർണ്ണ അല്ല മരുന്ന് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാവുന്നതല്ല. നമ്മൾ കൊടുക്കുന്ന മരുന്ന് കൃത്യമായി എടുത്തു കഴിഞ്ഞാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ നല്ല നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് നമുക്ക് സാധാരണ ജീവിതം ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനു വേണ്ടിയുള്ള ചികിത്സയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ.
तो सब लोग वो टेस्ट करवा दीजिए और धन्यवाद, thank you.
Hello, test करने समय आप सभी लोग आपका एनरोल कार्ड भी लेकर जाओ। ओके।
മനസ്സിലായോ? അവർ madam, H R madam, A H R madam.
മാക്സിമം അങ്ങനെ പറഞ്ഞു. ഒരാൾക്ക് ഒരു മിനിറ്റ് എടുക്കുള്ളൂ, പത്ത്.